Namaste, Ammus Wooden Bowliലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സൂപ്പർ അടിപൊളി welcome drinks തയ്യാറാക്കിയാലോ? ബീട്രൂട്ട് ജിഞ്ചർ ലെമനേഡും ഓറഞ്ച് ക്യാരറ്റ് ലെമനേഡും. രണ്ട് ലെമനേഡ്സും നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ബീട്രൂട്ട് ജിഞ്ചർ ലെമനേഡ് കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും. ഞാനത് പറയാൻ കാരണം ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ സ്മെല്ല് വലിയവർക്ക് തന്നെ ചിലപ്പോൾ ഇഷ്ടാവില്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ചും. ബീട്രൂട്ട് കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലോ അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കിയാലോ ഒന്നും ആരും അങ്ങനെ വലിയ ഇഷ്ടത്തോടു കൂടി കഴിക്കാറില്ല. പക്ഷെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഈ ബീട്രൂട്ട് ജിഞ്ചർ ലെമനേഡിൽ ബീട്രൂട്ടിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊരു നല്ലൊരു വെറൈറ്റി welcome drink ആയിട്ട് കൊടുക്കാൻ പറ്റും. എന്നാൽ പിന്നെ നമുക്ക് വേഗത്തിൽ തന്നെ ലെമനേഡ്സ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ്സ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ലെമണേഡ് ശരിക്കും നമ്മൾ ലെമൺ സിറപ്പ് തയ്യാറാക്കിയിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഞാൻ ഇന്നിവിടെ ലെമൺ സിറപ്പ് ഉണ്ടാക്കണില്ല. ബീട്രൂട്ടിൻ്റെ സ്മെല്ല് പോകാനായിട്ട് ഞാൻ വേറൊരു രീതിയിലാണ് ഇതിവിടെ ഉണ്ടാക്കാൻ പോണത്. ഈ ഡ്രിങ്ക്സൊക്കെ തയ്യാറാക്കണതിന് മുമ്പ് നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യാനുണ്ട്. അതിൽ ആദ്യത്തേത് ഐസ് ക്യൂബ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് മിൻറ്റ് ലീവ്സൊക്കെ ഐസ് ട്രേയിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഐസ് സെറ്റ് ആവാനായിട്ട് വെക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ പഞ്ചസാര വെള്ളത്തിലും ഈ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കാം. ഞാനിവിടെ നോർമൽ വാട്ടറാണ്, സാധാരണ വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത് വേണ്ടത് നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. ഇനി ഈ ഗ്ലാസ്സിലേക്ക് 2 സ്പൂൺ ബേസിൽ സീഡ്സ് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം അത് കുതിരാനായിട്ട് വെക്കണം. ആദ്യം തന്നെ നമുക്ക് ബീട്രൂട്ട് ജിഞ്ചർ ലെമനേഡ് ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ബീട്രൂട്ട് തൊലി കളഞ്ഞ് ഹാഫാക്കി എടുത്തതാണിത്. ജിഞ്ചർ വേണം. ജിഞ്ചർ നമുക്ക് ഇഷ്ടമനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് ലെമണാണ്. ലെമൺ നമ്മൾ നീരാണ്, അതിൻ്റെ ലെമണിൻ്റെ നീരാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് ഏലക്കായാണ്. ഏലക്കായ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് അരക്കപ്പ് പഞ്ചസാരയാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതും ഏലക്കായ സീഡും ജിഞ്ചറും ഇട്ടിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരച്ചെടുത്തിട്ട് നന്നായിട്ടിട്ട് അരിച്ചു കൊണ്ടുവരണം. അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം എടുത്താൽ മതി നമുക്ക്. നമ്മുടെ ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓറഞ്ചും ക്യാരറ്റും ഇനി നമുക്ക് അടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ കുരു മാറ്റിയെടുത്തിട്ടുണ്ട്. കുരു ഉണ്ടെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് വരും. പിന്നെ ജിഞ്ചർ സ്മോൾ പീസസ് ആക്കി ഇട്ടിട്ടുണ്ട്. ഏലക്കായ ഞാൻ ഇതിലേക്ക് ഇടണില്ല. ഏലക്കായ ഇഷ്ടമുള്ളവർക്ക് ഏലക്കായും ചേർക്കാം. നമ്മുടെ ഓറഞ്ച് ക്യാരറ്റ് എക്സ്ട്രാക്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ രണ്ട് എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ചിട്ട് സിറപ്പുകൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കത് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് ജിഞ്ചർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പഞ്ചസാര എടുക്കുക. പഞ്ചസാര നമ്മൾ നേരത്തെ അളന്ന് വെച്ചതിന് അര കപ്പുണ്ട്. അതിലേക്ക് ഞാൻ 5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊഴിച്ചിട്ട് ഫ്ലെയിം ഓണാക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പം ഇത് നന്നായിട്ട് ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ നമുക്കൊന്നത് ഒന്ന് തൊട്ട് നോക്കാം. ഇപ്പം ഇതിങ്ങനെ ഒരു ഒട്ടണ പോലെ ആവണമെങ്കിൽ നമുക്ക് അതിലേക്ക് ബീറ്റ്റൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് നമുക്കൊന്ന് അതൊന്ന് തൊട്ട് നോക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടോയെന്നപ്പോൾ അറിയാൻ പറ്റും. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീറ്റ്റൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് അതിൽ കിടന്നിട്ട് അതിൻ്റെ ആ വെള്ളം ഒക്കെ ഒന്ന് വറ്റിയിട്ട് ഒരു തേനിൻ്റെ രൂപം, ഒരു കുഴമ്പിൻ്റെ പരിവാവും. അപ്പം നമ്മളത് ഓഫ് ചെയ്തെടുക്കണം. കുറച്ചുകൂടെ സമയം നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൽ നിന്നിങ്ങനെ പത പത പോലെയൊക്കെ വരും. അപ്പം നമുക്കത് നിർത്തി കൊടുക്കാം. ഇതാ ഇപ്പം ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ട് പതഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതെന്തായാലും നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇതുള്ളൂ. ഞാൻ പറഞ്ഞ ഈ അളവാണെങ്കിൽ ഇത് കറക്റ്റ് ഈ ഒരു ചെറിയൊരു പാത്രത്തിലേക്കേ ഉള്ളൂ. അപ്പം നമ്മളത് ഒഴിച്ച് സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമുക്കിത് ഈ ലെമനേഡ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് യൂസ് ചെയ്യാം. ബാക്കി വരണത് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് നമുക്ക് വെക്കാം. ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ഇത് കേടാവാതിരുന്നോളും. സാധാരണ എല്ലാവരും ലെമണേഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ലെമണിൻ്റെ സിറപ്പാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഞാനിന്നത് ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ലെമണേഡ് സെറ്റ് ചെയ്യുമ്പോൾ ലെമണിൻ്റെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലെമണിൻ്റെ നീരൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ്. പുളി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചെറുനാരങ്ങ ഉപയോഗിക്കുക. അല്ലെങ്കിൽ അതോ കുറച്ച് മതിയെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അതൊക്കെ നമ്മൾ നമ്മുടെ യുക്തിക്ക് അനുസരിച്ചിട്ട് ചെയ്യുക. ഫസ്റ്റ് സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് നോക്കാം.
വീണ്ടും കടായി വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന 1/2 കപ്പ് പഞ്ചസാര ചേർക്കുക. പിന്നെ 5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് സാവധാനത്തിൽ ഇളക്കി കൊടുക്കുക. പഞ്ചസാര കിട്ടിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് തിളച്ച് വരും. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വന്ന് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളത് സ്പൂൺ കൊണ്ട് ഒന്ന് എടുത്തിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കാം. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ചൂടൊക്കെ നോക്കിയിട്ട് വേണം, കൈ പൊള്ളാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ബീറ്റ്റൂട്ട് സിറപ്പ് ഒഴിക്കുക. അപ്പോൾ നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഒന്ന് തൊട്ട് നോക്കാം. ഓറഞ്ചിൻ്റെ എക്സ്ട്രാക്റ്റ് ഒഴിക്കാറായോ എന്നൊന്ന് തൊട്ട് നോക്കാം. അപ്പോൾ നമുക്ക് തൊടുമ്പോൾ മനസ്സിലാവും ഇങ്ങനെ ഒട്ടും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇപ്പോൾ ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റേ ഓറഞ്ച് എക്സ്ട്രാക്റ്റ്, ഓറഞ്ച് ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്റ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതും ഇതുപോലെ നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം കഴിയുമ്പോൾ പത പത പോലെയാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇപ്പം ഇതിങ്ങനെ പതഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ സിറപ്പ് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മൂടി വെക്കാം. നമ്മുടെ 2 സിറപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 ലെമനേഡ്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ലെമനേഡൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമുക്കൊരു കാര്യം കൂടി ചെയ്താലോ, ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അരിച്ചെടുത്തതാണ്. അതിലൊന്ന് മുക്കിയെടുക്കാം. അതിന് ശേഷം പഞ്ചസാര എടുക്കാം. എന്നിട്ട് ആ പഞ്ചസാരയിൽ കുറച്ച് പഞ്ചസാര ഒരു പാത്രത്തിൽ വെച്ചിട്ട് ആ പഞ്ചസാരയിലൊന്ന് മുക്കി ഒന്നിങ്ങനെ ഒന്ന് തിരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിരിച്ചു കൊടുക്കാം. അപ്പോൾ അത് തിരിച്ചു കൊടുക്കുമ്പോൾ അത് അതിലേക്ക് പറ്റിയിട്ടുണ്ടാവും. കണ്ട, അങ്ങനെ അങ്ങനെ ഇങ്ങനെ തിരിച്ചെടുക്കാം. ഞാൻ തിരിച്ചു കൊടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുന്നു ആദ്യത്തെ ക്ലാസ്സിൽ. അത് കാരണം അത് കുറച്ചൊന്ന് ഇറങ്ങിപ്പോയി. അപ്പം അധികം അങ്ങോട്ട് തിരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് തിരിക്കേണ്ട, കുറച്ചൊന്ന് തിരിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആ നാരങ്ങ നീരുണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ഈ ലെമനേഡ് സെറ്റ് ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
First തന്നെ നമുക്ക് ബീട്രൂട്ട് ജിഞ്ചർ ലെമനേഡ് ഉണ്ടാക്കാം. അത് കളർഫുള്ളല്ലേ? ഗ്ലാസ് എടുക്കുക, സിറപ്പ് എടുക്കുക, നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഐസ് ക്യൂബ്സ് എടുക്കുക, പിന്നെ ലെമൺ ജ്യൂസ് എടുക്കുക, പിന്നെ നമ്മൾ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിരുന്നില്ലേ അതെടുക്കുക.
Basil seeds.
അതിപ്പോൾ കുതിർന്ന് നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ലെമൺ സ്ലൈസ് ചെയ്തിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുക്കാം. സോഡ ഇഷ്ടമുള്ളവർക്ക് സോഡ എടുക്കാം, വെള്ളം വേണ്ടവർക്ക് വെള്ളം എടുക്കാം. ഞാനിവിടെ ഇന്ന് ഉപയോഗിക്കുന്നത് സോഡയാണ്. ബീട്രൂട്ട് ജിഞ്ചർ ലെമനേഡ് ഞാൻ സോഡ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്കപ്പം ഇനി ഇതൊക്കെ റെഡിയാക്കാൻ നോക്കാം. ഞാൻ ഗ്ലാസ്സിൽ ഐസും കട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സിറപ്പ് ഒഴിക്കണം. സിറപ്പ് ഒഴിക്കുമ്പോൾ ഗ്ലാസിൻ്റെ സൈഡിലൊന്നും ആവാണ്ട് ശ്രദ്ധിച്ച് വളരെ സാവധാനത്തിൽ വേണം ഈ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ഡെക്കറേഷനൊക്കെ ആകനെ വൃത്തികേടാവും. ഞാൻ ഇതിലേക്ക് 1.5 സ്പൂൺ സിറപ്പാണ് ഒഴിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 സ്പൂണൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് അരിച്ച് വെച്ചതാണത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടേക്ക് ഇതിലേക്ക് 2 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോഡ ഒഴിച്ചു കൊടുക്കാം. ഒരു നല്ല വലിയൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു സ്ട്രോ വെച്ച് കൊടുക്കുക. ഞാനൊരു ലെമണിൻ്റെ സ്ലൈസ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ജിഞ്ചർ ലെമണേഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ച് ക്യാരറ്റ് ലെമണേഡ് ഉണ്ടാക്കാൻ നോക്കാം. രണ്ടാമത്തെ ലെമണേഡ് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ഗ്ലാസ് എടുത്ത് വെക്കാം. അതിലേക്ക് ബേസിൽ സീഡ്സാണ് ഞാൻ ആദ്യം ഒഴിക്കണത്. നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓറഞ്ചിൻ്റെയും ക്യാരറ്റിൻ്റെയും സിറപ്പ് ഒഴിക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ സിറപ്പ് ഒഴിച്ചാൽ മതി, കുറവാണെങ്കിൽ കുറവൊഴിച്ചാൽ മതി. ഞാൻ 2 സ്പൂൺ കൂടെ ഒഴിക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുക.
ഞാനിതിലേക്ക് സോഡയ്ക്ക് പകരം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നീളമുള്ള സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അടിയിലത്തെ ബേസിൽ സീഡ്സൊക്കെ നന്നായിട്ടൊന്ന് ഇളകി വരണ വരെ മിക്സ് ചെയ്യണം. ഒരു ലെമൺ സൈസ് കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു സ്ട്രോയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് ക്യാരറ്റ് ലെമണേഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ സ്ട്രോ മുകളിലേക്ക് കയറിയിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കട്ടെ. എൻ്റെ മോനൊരു ദിവസം ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ ലെമണേഡ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അവന് ഒന്നാമത് ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തതാണ്. പക്ഷെ അവനത് മനസ്സിലായില്ല. അവനത് ഫുള്ളും കുടിച്ചു. അവന് വീണ്ടും ഒരു ഗ്ലാസും കൂടി വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിക്കണേലൊക്കെ ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണ പാനീയങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പലതരം ഫ്രൂട്ട്സ് ട്രൈ ചെയ്യുക. അത് നമ്മുടെ ഐഡിയകളനുസരിച്ച് പലതരം സിറപ്പ് ഉണ്ടാക്കി വെക്കുക. നിങ്ങൾക്ക് ഈ രണ്ട് ലെമണേഡ്സും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.